അടിയന്തരമായി നൽകാൻ പ്രഖ്യാപിച്ച തുക പോലും ഇതുവരെ കൈമാറിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത് ഏറ്റവും ഒടുവിലായി. കാരണം ഇന്നലെ തന്നെ തുക കൈമാറണമെന്ന് പറഞ്ഞിരുന്നതാണ് ആദ്യത്തെ പ്രാഥമിക ധനസഹായമായ പത്ത് ലക്ഷം രൂപ. പക്ഷേ അത് ഇതുവരെ കൈമാറിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ എങ്ങനെയാണ്?
തീർച്ചയായും ഇന്നലെ തന്നെ ആ പണം നൽകുമെന്നാണ്, ധനസഹായം നൽകുമെന്നാണ് അറിയിച്ചിരുന്നത്. മറിച്ച് ഇപ്പോൾ ജില്ലാ ഭരണകൂടം നൽകുന്ന വിവരപ്രകാരം ഇന്ന് ബാങ്ക് അവധിയാണ്. അത്തരത്തിൽ ഫാമിലി അക്കൗണ്ട് തുടങ്ങി അതിലേക്കായിരിക്കും പൈസ നൽകുന്നത്. അതിനാൽ തന്നെ ഇന്ന് ഞായറാഴ്ച ആയതിനാൽ അത്തരത്തിലുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. നാളെ തന്നെ ഈ തുക കൈമാറുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം വാകേരിയിൽ അഞ്ചു മാസം മുമ്പ് കൊല്ലപ്പെട്ട പ്രജീഷിന്റെ കുടുംബത്തെ ഇന്ന് സന്ദർശിച്ചപ്പോൾ അവർ ഇന്ന് പറഞ്ഞത് നിലവിൽ പത്ത് ലക്ഷം രൂപ അവർക്ക് ഇത്തരത്തിൽ നൽകാമെന്നേറ്റിരുന്നു. നിലവിൽ അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് നൽകിയത്. മറിച്ച് അജീഷിന്റെ കുടുംബത്തിന് പൂർണ്ണമായും നിലവിൽ പത്ത് ലക്ഷം രൂപ നൽകി കഴിഞ്ഞിട്ടുണ്ട്. പോളിന്റെ കുടുംബത്തിന് നാളെ നൽകുമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്.
ശ്രീജിത്ത്, നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രക്ഷോഭം എത്രത്തോളം ശക്തിയുള്ളതായിരുന്നു എന്നത്. വയനാട് പുൽപ്പള്ളിയിൽ ഇന്നുവരെ കാണാത്ത ജനരോഷമാണ് അണപൊട്ടിയത്. പെട്ടെന്നൊരു സമവായത്തിലെത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചത്. അതിനുശേഷം ആ സമരം പിൻവാങ്ങിയതിൽ നിന്ന് ഇപ്പോൾ പറയുന്നത് ഞായറാഴ്ചയാണ്, ഒഴിവ് ദിവസമാണ്, ഇനി നാളത്തേക്കാണ് അടിയന്തര തുക നൽകുക എന്നൊക്കെയാണ്. ഇത്തരം ഒഴിവ് കഴിവുകൾ സ്ഥിരം പല്ലവിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും.
അതാണ് മുൻപ് സൂചിപ്പിച്ചത്. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു വാകേരിയിൽ യുവാവായ ക്ഷീരകർഷകനായ പ്രജീഷ് ഇത്തരത്തിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നിലവിൽ ഇന്ന് ആ വീട് സന്ദർശിച്ചപ്പോൾ ആ വീട്ടുകാർ പറയുന്നത് നിലവിൽ പത്ത് ലക്ഷം രൂപ സർക്കാർ നൽകാമെന്ന് ഏറ്റെങ്കിലും നിലവിൽ അഞ്ച് ലക്ഷം രൂപയാണ് നൽകിയിട്ടുള്ളത്. നിലവിൽ മൂന്ന് മാസത്തിലധികമാകുന്നു ആ മരണം നടന്നിട്ട്. എന്നാൽ ആ തുക നൽകുവാൻ നിലവിൽ വനംവകുപ്പ് അധികൃതർക്കും ജില്ലാ ഭരണകൂടത്തിനും കഴിഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ അവർ അമർഷത്തിലാണ്. മറിച്ച് ഈ അജീഷിന്റെ വീട്ടിൽ ഇത്തരത്തിൽ വലിയ പ്രതിഷേധമായിരുന്നു അന്നുണ്ടായത്. അതിനുശേഷമായിരുന്നു വനംവകുപ്പിലെ ഡി എഫ് ഒ നേരിട്ടെത്തി തന്നെ ഈ നിലവിൽ പത്ത് ലക്ഷം രൂപ കൈമാറിയിട്ടുണ്ട്. നിലവിൽ പോളുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ഈ സംഭവ വികാസങ്ങൾ പുരോഗമിക്കുന്നത്. ഇന്നലെ നല്ല ഇന്നലെ തന്നെ അടിയന്തരമായി പത്ത് ലക്ഷം രൂപ നൽകുമെന്നായിരുന്നു ഈ ജില്ലാ ഭരണകൂടവും എ ഡി എം അടക്കമുള്ളവർ, ദേവകി അടുത്ത് അടക്കമുള്ളവർ അവിടെ നേരിട്ടെത്തി തന്നെ ഇത്തരത്തിൽ ഈ അറിയിപ്പ് നൽകിയിരുന്നു. അവിടെ ഈ ഉത്തരവ് അവിടെ എത്തി വായിച്ചതിന് ശേഷമായിരുന്നു ഈ പോളിൻ്റെ മൃതദേഹം ഈ ആംബുലൻസിൽ നിന്ന് പുറത്തിറക്കിയത് തന്നെ. അത്തരത്തിൽ ഉടൻ തന്നെ ആ പൈസ നൽകുമെന്ന നൽകുമെന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് ഇവർ പറയുന്നത് ഞായറാഴ്ചയാണ്, ഒഴിവാണ്, ഒഴിവ് ദിവസമാണ്. അതിനാൽ തന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട് ഇത്തരം ഇടപാടുകൾ നടത്താൻ ഇനി നാളെയേ കഴിയുകയുള്ളൂ, നാളെ തന്നെ നൽകുമെന്നാണ് ഈ ജില്ലാ ഭരണകൂടം നിലവിൽ വ്യക്തമാക്കുന്നത്. പക്ഷേ ജനങ്ങളെല്ലാം വലിയ അമർഷത്തിലാണ്. കാരണം ഇത്തരം ധനസഹായം, ജീവൻ നഷ്ടമായിട്ട് ഇത്തരം ധനസഹായങ്ങൾ ലഭിക്കേണ്ട ആവശ്യകതയുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഇത്തരത്തിൽ ഈ ഫെൻസിങ്ങും ഈ പ്രതിരോധ സംവിധാനങ്ങളും ഒരുക്കി ഈ കാടും നാടും തമ്മിൽ വേ വേർതിരിച്ച് ഈ വന്യജീവികൾ പുറത്തിറങ്ങാത്ത രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കിയാൽ ഇത്തരം ജീവനുകൾ നഷ്ടപ്പെടില്ല എന്ന രീതിയിലാണ് ജനങ്ങൾ പറയുന്നത്. കാരണം പതിനേഴ് ദിവസത്തിനിടെ നിലവിൽ മൂന്ന് പേരാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഡിസംബറിൽ ഒരു യുവ കർഷകനായ പ്രജീഷിനെയും കടുവ കടിച്ചു കൊന്നിരുന്നു.
ശരി, ശ്രീജിത്താണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.